തൃശൂർ അഷ്ടമിച്ചിറയിൽ വനിതാ ഡോക്ടറെ ആക്രമിച്ചതിനെ തുടർന്ന് കൂട്ടിലടച്ച ആക്രമണകാരിയായ തെരുവുനായ രക്ഷപ്പെട്ടതിൽ പ്രതിഷേധം ശക്തം. അക്രമകാരികളായ തെരുവുനായകൾക്കെതിരെ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കില്ലെന്നാണ് ആക്ഷേപം.
ഒരാഴ്ച മുൻപാണ് മാള അഷ്ടമിച്ചിറയിൽ വനിതാ ദന്ത ഡോക്ടറെ തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. ക്ലിനിക്കിൽ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്തായിരുന്നു ആക്രമണം. നായ്ക്കൾ വരുന്നത് കണ്ട് ഭയന്ന പാർവതി പുറകോട്ട് വീഴുകയായിരുന്നു. വീണുകിടന്നിരുന്ന ഡോക്ടറെ നായ്ക്കൾ കൂട്ടമായി ആക്രമിച്ചു. സംഭവം വാർത്തയായതിനെ തുടർന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയാറോളം നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകുകയും ആക്രമിച്ച മൂന്ന് നായ്ക്കളെ നിരീക്ഷിക്കുന്നതിനായി മൃഗാശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. Senior veterinary surgeon K S സാബുവിന്റെ നേതൃത്വത്തിലാണ് നായ്ക്കളെ നിരീക്ഷിച്ചു വന്നിരുന്നത്. ഇതിൽ ആക്രമണകാരിയായ നായയാണ് രണ്ടു ദിവസം മുൻപ് കൂട്ടിൽ നിന്നും രക്ഷപ്പെട്ടത്. നായയെ പിടികൂടാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പഞ്ചായത്ത് അംഗം ജിയോ ജോർജ് പറഞ്ഞു.
അതായത് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് പട്ടീനെ അത് കൊണ്ടുവന്ന് അവർ ബ്ലോക്ക് പഞ്ചായത്തിലെ കൂട്ടിലിട്ടിരുന്നു. അത് ആ പട്ടിയിൽ പട്ടികളിൽ ഏറ്റവും ആക്രമണകാരിയായ ഒരു പട്ടി, ഒരു കറുത്ത പട്ടി. ആ പട്ടീനെ രണ്ട് ദിവസം മുന്നേ, രണ്ട് മൂന്ന് ദിവസം മുന്നേ അതിനെ ആ കൂട്ടിൽ നിന്ന് കാണാനില്ല. ഏറ്റവും ആദ്യം ആക്രമിച്ചത് ആ പട്ടിയാണ്. ആ പട്ടീനെയാണ് കാണാതായിരിക്കുന്നത്. ഇതുവരെ അതിനെതിരെ പഞ്ചായത്ത് ഇതുവരെ ഒരു നടപടി പോലും എടുത്തിട്ടില്ല. ഈ ജനങ്ങളുടെ ജീവന് എന്ത് സംരക്ഷണമാണ് പഞ്ചായത്ത് കൊടുക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല.
മാള ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലായി ആയിരത്തോളം തെരുവുനായ്ക്കളുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിൽ നൂറ്റി അറുപത്തിയഞ്ച് നായ്ക്കൾക്ക് മാത്രമാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷം വാക്സിനേഷൻ നൽകിയത്. പഞ്ചായത്തിൽ പല പ്രദേശങ്ങളിലും യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന മത്സ്യമാംസ വിൽപ്പനശാലകൾ ഉള്ളതാണ് തെരുവുനായ്ക്കൾ വർദ്ധിക്കാൻ കാരണമെന്നാണ് ആക്ഷേപം. Kerala vision news, Thrissur.